നമ്മൾ അന്നേരം വിചാരിച്ചു ഈ കറണ്ടിൻ്റെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഭയങ്കര സൗണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്നൊരു
ഇങ്ങനെ കിട്ടേക്കുന്നു.
ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു ഭയങ്കരമായൊരു ശബ്ദം കേട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആ വീടിൻ്റെ ഷീറ്റെല്ലാം മുകളിലോട്ട് പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് ഓടി ചെന്നപ്പോഴത്തേക്കും ഇവിടെയുള്ള ആൾക്കാരെ എല്ലാം കൂടെ വന്നു. ഞങ്ങളങ്ങ് ചേറി ചെന്നപ്പോഴത്തേക്ക് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണെന്നാണ് സംഭവം നമുക്ക് മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് പുള്ളിക്കാരനെ എല്ലാവരും കൂടെ എടുത്ത് ആംബുലൻസ് വിളിച്ച് ഞങ്ങളെല്ലാം കൂടെ ആംബുലൻസും കയറ്റി വിട്ട്. അത് കഴിഞ്ഞ് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴാണ് സംഭവം അകത്ത് കയറി നോക്കിയപ്പോഴാണ് അറിയുന്നത് വേറൊരു അവിടുത്തെ ഒരു സ്ത്രീയും കൂടെ അതിനുള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയും പെട്ടെന്ന് പോലീസിൻ്റെ വാഹനത്തിൽ തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
പാല് മേടിക്കാൻ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുത്തെ കടക്കാരെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നല്ലേ. അന്നേരം ഞാൻ പറഞ്ഞു, അവിടെ ഒന്നും ഇല്ല, ഇനി ഇപ്പുറത്തെ കിണറ്റി പാറ പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ടാണോ എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ജഗാനെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആള് കൂടി നിൽക്കുന്നു. അപ്പോഴത്തേന്
അമ്മ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടാക്കിയല്ലേ, അപ്പൊ നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു?
അന്നേരം ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ.
ആ, അപ്പ അവിടുത്തെ
അന്ന്
അമ്മ
ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
ആ
അമ്മ പിന്നെന്തോ സംഭവിച്ചത്? പിന്നെ അമ്മ വന്നപ്പം?
ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ആള് കൂടി നിൽക്കുന്നു.
ആ ആ.
അപ്പം ഞാൻ എന്തുവാന്ന് അറിയാനായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ തീ കത്തിയതായിട്ട് പറയുന്നു. അതേ എനിക്കറിയാവൂ.
ആനയാണ് അങ്ങോട്ട് കയറുന്നത്.
ബ്ലഡ്
കേട്ടേക്കുന്നേ.